ഇറാനിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾക്ക്, കേരള ഹമാസികൾക്ക്, സുഡാപ്പികൾക്ക്, ഇത്തരത്തിൽപ്പെട്ട സകല ആളുകൾക്കും തലക്കടിയേറ്റതുപോലെയുള്ളൊരു വാർത്ത തന്നെയാണ് വന്നിട്ടുള്ളത്. ഇവരൊക്കെ തന്നെ ഇപ്പോ ഇറാനിൽ വലിയ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഇറാൻ ഇസ്രായേലിനെ അങ്ങ് മലമറിക്കുമെന്നൊരൊറ്റ പ്രതീക്ഷയില ഇത്തരം ആളുകളൊക്കെ തന്നെ ഇപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇറാനിൽ നിന്ന് വരുന്ന വാർത്ത എന്താണ്? അവിടുത്തെ പുതിയതായിട്ടുള്ള പ്രസിഡന്റും അതേപോലെ തന്നെ ഇറാനിലെ റവല്യൂഷണറി ഗാർഡ് കോപ്സും ഇവർ തമ്മിൽ തമ്മിൽ തല്ല. അതായത് പുതിയ പ്രസിഡന്റും IRGC എന്ന് പറഞ്ഞിട്ടുള്ള അവിടുത്തെ സൈനിക സംവിധാനവും തമ്മിൽ വലിയ തമ്മിലടി നടന്നുകൊണ്ടിരിക്കുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനെ എങ്ങനെ ആക്രമിക്കണമെന്ന് ഈ IRGC പറയുമ്പോൾ അതങ്ങനെയല്ല, മറ്റൊരു രീതിയിലാണ് എന്ന രീതിയിലാണ് പുതിയ പ്രസിഡന്റ് പറയുന്നത്. പുതിയ പ്രസിഡന്റ് പറയുന്നത് തുറന്നൊരു വാറിലേക്ക് പോവണ്ട, മറിച്ച് അയൽ രാജ്യങ്ങളിലെ ഇസ്രായേലിന്റെ രഹസ്യതാവളങ്ങളാണ് ആക്രമിക്കേണ്ടത് എന്ന്. എന്നാൽ IRGC പറയുന്നു ഡയറക്റ്റ് അറ്റാക്ക്, ഈ തെല്ലവീവിലേക്കുള്ള ആക്രമണം, തുറന്ന യുദ്ധത്തിനാണ് ഈ IRGC നിരന്തരം വാശി പിടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ IRGC എന്ന് പറഞ്ഞാൽ പല ആളുകൾക്കും പെട്ടെന്ന് അറിയില്ല. നമ്മളൊക്കെ തന്നെ മാധ്യമങ്ങളിലൂടെ നിരന്തരം കേൾക്കാറുമുണ്ട് ഈ റവല്യൂഷണറി ഗാർഡ് കോപ്സ് എന്ന് പറയുന്നത്. ഇത് എങ്ങനെയാണ് രൂപീകരിച്ചത്, ഇവരുടെ ലക്ഷ്യം എന്താണ് എന്ന് നമ്മുടെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളിൽ ഒന്നും തന്നെ വരില്ല. ഞാനൊന്നൊരു ചെറിയൊരു വിശദീകരണം മുന്നോട്ട് വെക്കാം. ഇറാനിൽ 1979 ഇസ്ലാമിക വിപ്ലവത്തിനു പിന്നാലെ രാജ്യത്തെ ആത്മീയ നേതൃത്വത്തിന് പ്രതിരോധമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഏറ്റവും ശക്തമായ സേനാ വിഭാഗമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് IRGC രൂപം കൊണ്ടത്. ഇതിന്റെയൊക്കെ തന്നെ പരമോന്നത നേതാവ് എന്ന് പറയുന്നത് ഇറാനിലെ സുപ്രീം പവർ ആയിട്ടുള്ള ആയത്തുള്ള അലി ഖൊമൈനി ആണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ IRGCയും അവിടെയുള്ള പ്രസിഡന്റും തമ്മിലിപ്പോ വലിയ തമ്മിൽ തല്ലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇറാനിലെ ഭരണകൂടം തന്നെ ഈ ഒരു വിഷയത്തിൽ തമ്മിൽ തല്ല് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ആയത്തുള്ള അലി ഖൊമൈനിയുടെ ആവശ്യാനുസരണം ഇസ്രായേലിനെതിരെ ഒരു പാഠം പഠിപ്പിക്കുമെന്ന് IRGC നിലവിൽ നിരന്തരം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോ ഇസ്മായിൽ ഹനിയെ കൊല്ലപ്പെട്ട് ദിവസങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്, ആഴ്ചകൾ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. വലിയ വായയിൽ തോന്നിയതുപോലെ അവരങ്ങനെ വിളിച്ചും പറയുന്നുണ്ട്, ഒന്നും തന്നെ നടക്കുന്നുമില്ല.
അതേസമയം ഇസ്രായേൽ വളരെ വ്യക്തമായിട്ട് തന്നെ പൗരന്മാർക്കൊക്കെ തന്നെ കൃത്യമായിട്ട് പറഞ്ഞ് കരുതിയിരിക്കുക എന്നുള്ളത്. അതേപോലെ തന്നെ അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, iran തിരിച്ച് ആക്രമിക്കും, തിരിച്ചടി ഉണ്ടാവുമെന്ന് തന്നെയാണ് അമേരിക്ക പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വെറുതെ പറയുക മാത്രമല്ല, അമേരിക്കയുടെ പടക്കപ്പലുകള്, അമേരിക്കയുടെ യുദ്ധവിമാനങ്ങള് ഇതൊക്കെ തന്നെ ഇസ്രായേലിനെ വലം ചുറ്റിക്കൊണ്ട്, ഇസ്രായേലിന് സുരക്ഷയൊരുക്കിക്കൊണ്ട് തയ്യാറായി നിൽക്കുകയാണ്. iran ഒന്ന് എന്തെങ്കിലും തരത്തിലൊരു യുദ്ധത്തിനൊരു തുടക്കം കുറിച്ചാൽ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ബോധമുള്ളവരൊക്കെ തന്നെ മനസ്സിലാക്കുന്നതും അത് തന്നെയായിരിക്കും. iran മറ്റൊരു ഗാസയാവും എന്നുള്ളത് തന്നെയാണ് വളരെ വലിയ യാഥാർത്ഥ്യം. നമ്മുടെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളിലൂടെയും ഇപ്പൊ നിരന്തരം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഗാസയിലെ ഇന്ന സ്ഥലങ്ങളിലെ സ്കൂളുകളൊക്കെ ആക്രമിക്കുന്നു, ഒരുപാട് ആളുകൾ കൊല്ലപ്പെടുന്നു എന്ന വാർത്തയൊക്കെ വരുന്നുണ്ട്. വലിയ രീതിയിൽ ഇരവാദം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ല, ഇവരൊക്കെ എന്തുകൊണ്ടാണ് ഈ ഒരു സമയത്തും ഇസ്രായേലി ബന്ദികളെ വിട്ടുകൊടുത്ത് ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് പറയാത്തത്? ആ ഇസ്രായേലി ബന്ദികളെ വിട്ടുകിട്ടിക്കഴിഞ്ഞാൽ ഈ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു തന്നെ വളരെ വ്യക്തമാക്കിയതല്ലേ? സാമാന്യ ബോധമുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളെങ്കിലും ആ ബന്ദികളെ വിട്ടുകൊടുക്കൂ, യുദ്ധം അവസാനിപ്പിക്കൂ എന്നൊരു തരത്തിലേക്ക് വാർത്ത കൊടുക്കാൻ ഇനിയെങ്കിലും ഒന്ന് ശ്രമിക്കൂ. മറ്റൊന്ന് പറയാനുള്ളത്, ഈ സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, സാധാരണക്കാരുള്ള സ്ഥലങ്ങളിലൊക്കെ എന്തുകൊണ്ടാണ് ആക്രമണങ്ങൾ നടക്കുന്നത്? ഉത്തരം വളരെ ലളിതമാണ്. ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരും സുഡാപ്പികളും മൗദൂദികളൊക്കെ നിരന്തരം പറയാറുണ്ടല്ലോ, പോരാളികളാണ്, വലിയ വലിയ മുന്നേറ്റമാണ് അവർ നടത്തുന്നത് എന്നൊക്കെ. യഥാർത്ഥ പോരാളികൾ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് മുന്നിൽ നിന്നാവണം. ഇത് സാധാരണക്കാർക്ക് പിന്നിൽ ഹോസ്പിറ്റലുകൾ, സാധാരണ സ്ഥലങ്ങളിൽ തിരഞ്ഞെടുക്കുക, ഒരുപാട് ജനങ്ങൾ ഉള്ള സ്ഥലത്ത് ഒളിഞ്ഞിരിക്കുക, എന്നിട്ട് അവരെ ആക്രമിക്കുമ്പോൾ സാധാരണക്കാർ കൊല്ലപ്പെടുമ്പോൾ വീണ്ടും കൂട്ടക്കരച്ചിലുകൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇതല്ലേ യാഥാർത്ഥ്യം? ഇത് ഹമാസ് എന്ന ഭീകര സംഘടനയെ തേടി ഇസ്രായേൽ സൈന്യം ലോകം ചുറ്റിക്കൊണ്ടിരിക്കുക. അതിന്റെ ഭാഗമായിട്ട് ഓരോ സ്ഥലത്തിലേക്കും കയറുക. ഇത് ഈ പറയുന്ന സാധാരണക്കാരുടെ പിന്നിൽ ഒളിച്ചാൽ ഈ ആക്രമണം ഒന്ന് അവസാനിപ്പിക്കണ്ടേ? ഇത് ഈ പാതി വഴിയിൽ വിട്ടു ഈ യുദ്ധം നിർത്തിയാൽ ഇസ്രായേലിൽ വീണ്ടും ഈ അവസാനമായിട്ടുള്ള ഹമാസികൾ ഓരോരുത്തർ വന്ന് പൊട്ടിത്തെറിക്കും എന്നുള്ളതൊക്കെ ഒരു യാഥാർത്ഥ്യമല്ലേ? ഇനി ഹമാസ് എന്ന ഭീകര സംഘടന, ഹിസ്ബുള്ള, ഹൂത്തികൾ, ഇവരൊക്കെ എന്താ ചെയ്യുന്നത്? ഇവർ അടുത്തല്ലേ ഗോലാൻ കുന്നിലെ ഫുട്ബോൾ മൈതാനത്തിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയിട്ട് ഇസ്രായേലി പൗരന്മാരായിട്ടുള്ള 12ഓളം ആളുകൾ, ചെറിയ ആളുകളാണ്, ചെറിയ കുട്ടികളാണ്, അവർ കൊല്ലപ്പെട്ടില്ല. ആ വാർത്തയൊന്നും എന്താ ഇവിടെ ഒരു വലിയ രീതിയിൽ വാർത്തയായിട്ട് കൊടുക്കാത്തത്? ഈ ഭീകരവാദികൾ എന്ന് എന്തുകൊണ്ടാ വിളിക്കുന്നത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. സാധാരണക്കാരെ മാത്രം ലക്ഷ്യം വെച്ച് മിസൈൽ ആക്രമണങ്ങൾ നടത്തുക. അതേസമയം ഇസ്രായേൽ സൈന്യം ചെയ്യുന്നത് ഹമാസ് എന്ന ഭീകര സംഘടനയെ തേടിയിറങ്ങിയതാ. അവരുള്ള സ്ഥലങ്ങളിലേക്കാണ് അവർ ആക്രമണം നടത്തിക്കൊണ്ടേ ഇരിക്കുന്നത്. ഇനിയെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ഈ ഹമാസിനൊക്കെ അനുകൂലിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങളൊക്കെ ബോധം വെച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇസ്രായേൽ ഈ പൗരന്മാരെ വിട്ടുകൊടുത്താൽ ഈ യുദ്ധം അവസാനിപ്പിക്കാമായിരുന്നില്ലേ? എന്നിട്ടും ഈ വിട്ടുകൊടുക്കാതെ നിൽക്കുന്നത് എന്തുകൊണ്ടാ? ഹമാസികളുടെ ആവശ്യമാ ഈ യുദ്ധം പരമാവധി മുന്നോട്ട് പോവുക എന്നുള്ളത്. കാരണം ഈ യുദ്ധം നിന്ന് കഴിഞ്ഞാൽ ഇവർക്ക് മറ്റൊരു ജോലിക്ക് പോലും പോവാൻ അറിയില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. അപ്പോ ഈ ഇരവാദം ഇതുപോലെ സാധാരണക്കാർ കൊല്ലപ്പെടുന്നു, ലോകത്തെല്ലാ സ്ഥലങ്ങളിലും വാർത്തയാവുന്നു. അവരെ സഹായിക്കാൻ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ അയക്കുന്ന കോടിക്കണക്കിന് രൂപ, കോടാനുകോടി രൂപ ഈ ഹമാസികളുടെ കയ്യിലേക്കെത്തും. വീണ്ടും അവർക്ക് സുഖിച്ച് ജീവിതം മുന്നോട്ട് പോകും. അപ്പോൾ ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ ഹമാസികൾക്ക് യാതൊരു താല്പര്യവും ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇസ്രായേല് ഈ ലോകത്ത് സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള വലിയൊരു പോരാട്ടത്തിലാണ് എത്തി നിൽക്കുന്നത്. ആ പോരാട്ടത്തിന് സുബോധമുള്ള സകല ആളുകളും പിന്തുണ കൊടുക്കുക തന്നെ ചെയ്യണം. ഇറാനിൽ പ്രതീക്ഷ അർപ്പിക്കുന്ന ഓരോ ആളുകളോടും പറയാനുള്ളത്, Iran ഭരണകൂടത്തിൽ തന്നെ അവര് തന്നെ തമ്മിൽ തല്ലിക്കൊണ്ട് നിൽക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടത് എന്ന് ഇറാനിലൊക്കെ ഇനിയും പ്രതീക്ഷ വെക്കണോ? ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരോടും സുഡാപ്പികളോടും സകല മൗദൂദികളോടും ചോദിക്കാനുള്ളത് അത് തന്നെയാണ്. ഇറാനൊക്കെ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുക. ഇതൊക്കെ തന്നെയാണ് ഭീകരവാദികളായിട്ടുള്ള ആളുകളുടെ അവസ്ഥ. ലോകത്തെല്ലായിടത്തും ഇങ്ങനെ തന്നെയാ ഭീകര സംഘടനകളൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നത്. ഇനിയെങ്കിലും ബോധം വെച്ചിട്ട് സകല ആളുകളും ലോകത്ത് സമാധാനത്തിന് വേണ്ടിയിട്ട് പോരാട്ടം നയിക്കുന്ന ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ അർപ്പിക്കുക.